Hi all, welcome to Football Arena. ഇന്ന് ബ്രസീലിയൻ ലീഗിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമായിരുന്നു Santos കളിച്ചിരുന്നത്. കരുത്തരായ Palmeiras ആയിരുന്നു സാന്റോസിന്റെ എതിരാളികൾ. അവരെ അട്ടിമറിക്കാൻ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് മത്സരത്തിന്റെ 91-ാമത്തെ മിനിറ്റിൽ റോബിഞ്ഞോ ജൂനിയറിന്റെ അസിസ്റ്റിൽ നിന്നും റോൾ ഹൈസർ ഗോൾ കണ്ടെത്തുകയായിരുന്നു. ഈ ഗോളാണ് പാൽമിറാസിനെതിരെ വിജയം സമ്മാനിക്കാൻ ഇപ്പോൾ സാന്റോസിന് സാധിച്ചിട്ടുള്ളത്. വിലപ്പെട്ട 3 പോയിന്റുകൾ അവർ സ്വന്തമാക്കി എന്ന് പറയുമ്പോൾ റെലഗേഷൻ സോണിൽ നിന്നും കരകയറാൻ ഇപ്പോൾ സാന്റോസിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കരുത്തരായ പാൽമറാസിനെതിരെയാണ് ഈ വിജയം നേടിയത് എന്നുള്ളത് മാറ്റ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. Neymar ജൂനിയർ ഈ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. സോഫാ സ്കോർ Brazil അതിന്റെ കണക്കുകൾ പുറത്ത് വിട്ടിട്ടുണ്ട്. 5 കീ പാസുകളാണ് Neymar ജൂനിയർ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ 82 തവണയാണ് ബോൾ ടച്ചുകൾ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. 3 ഡ്രിബിളുകൾ നടത്തി, അതിൽ 2 എണ്ണവും സക്സസ് ആയി. 11 ഡുവലുകളിൽ 7 എണ്ണവും വോൺ ചെയ്യാൻ നെയ്മർക്ക് കഴിഞ്ഞു. 5 ഫൗളുകൾ അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. 7.7 ആണ് അദ്ദേഹത്തിന്റെ സോഫാ സ്കോർ റേറ്റിംഗ് വരുന്നത്. അതായത് മികച്ച പ്രകടനമാണ് Neymar ജൂനിയർ നടത്തിയത് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഇതേക്കുറിച്ച് ESPNന്റെ പ്രമുഖ ജേർണലിസ്റ്റായ ബ്രെയ്ലർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് Neymar ജൂനിയറും അതുപോലെ തന്നെ സാന്റോസിന്റെ ഗോൾ കീപ്പറായ ബ്രസാവോയുമാണ് ഈ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് എന്നാണ് ബ്രെയ്ലർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പാൽമിറാസിനെതിരെ സാന്റോസിന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് 2 താരങ്ങളാണ്. ഒന്ന് ഗോൾ കീപ്പറായ ബ്രസാവോയാണ്, മറ്റൊന്ന് Neymar ജൂനിയറാണ്. അദ്ദേഹം ഇന്ന് മികച്ച പ്രകടനമാണ് പുറത്തെടുത്തിട്ടുള്ളത്. ഇതാണ് നെയ്മറെ കുറിച്ച് പ്രമുഖ ജേർണലിസ്റ്റായ ബ്രെയ്ലർ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നവരാണ് നെയ്മറും അതുപോലെ തന്നെ സാന്റോസും. പക്ഷേ പാൽമിറാസിനെതിരെ ഈ ഒരു വിജയം നേടാൻ കഴിഞ്ഞത് അവർക്കിപ്പോൾ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.